സ്കിന്നിലുണ്ടാവുന്ന 4 ചേഞ്ചസ് ചിലപ്പോൾ ലിവർ ഡിസീസ് അല്ലെങ്കിൽ കരളിലുണ്ടാവുന്ന അസുഖം കാരണമാകാം. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തേതാണ് സ്കിന്നിലും കണ്ണിലും എല്ലാം മഞ്ഞ കളർ വരിക. ജോണ്ടിസ് എന്നാണ് ഈ അവസ്ഥ പറയുന്നത്. ഇതിൻ്റെ കാരണം സിറം ബിലിറൂബിൻ്റെ ലെവല് വർദ്ധിക്കുന്നതാണ്. രണ്ടാമത്തേതാണ് സ്പൈഡർ ആൻജിയോമ എന്ന് പറയുന്നത്. അതായത് ചെറിയ ചെറിയ ബ്ലഡ് വെസൽസ് എല്ലാം ഡൈലേറ്റഡ് ആവുകയും ഒരു സ്പൈഡർ വെബ് പോലെ ഫോം ചെയ്യുകയും ചെയ്യും. കൂടുതലായിട്ട് കാണപ്പെടുന്നത് നമ്മുടെ ഫേസിലും നെക്കിലും ചെസ്റ്റിൻ്റെ ഭാഗത്തുമാണ് അങ്ങനെ കാണപ്പെടുന്നത്. ഇതിൻ്റെ കാരണം ഈസ്ട്രജൻ ലെവല് വർദ്ധിക്കുന്നതാണ്. ലിവർ ഡിസീസ് ഉള്ള സമയത്ത് ഈസ്ട്രജൻ ലെവല് വർദ്ധിക്കാം. മൂന്നാമത്തതാണ് രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ സ്കിന്നിന് മൊത്തത്തിലൊരു ചൊറിച്ചിൽ അനുഭവപ്പെടുക, ശരീരം മൊത്തത്തിൽ ചെറിയ രീതിയിലുള്ള ചൊറിച്ചിൽ വരിക, പ്രത്യേകിച്ച് രാത്രികാലങ്ങൾ. നാലാമത്തതാണ് പാമാർ എരിത്തിമ എന്ന് പറയുന്ന അവസ്ഥ. അതായത് കൈവെള്ളകളെല്ലാം ഇൻഫ്ലമേഷൻ വരികയും റെഡ്നെസ് കാണുകയും ചില സമയങ്ങളിൽ നീര് പോലെ കാണുകയും ചെയ്യും. ഇത് ബ്ലഡ് ഫ്ലോയിലുണ്ടാവുന്ന വ്യത്യാസം മൂലമാണ് ഇത്തരം പ്രശ്നം വരുന്നത്. അതുപോലെ തന്നെ ഈസ്ട്രജൻ ലെവൽ വർദ്ധിക്കുമ്പോഴും ഇങ്ങനെ വരാറുണ്ട്. കൂടുതലും ലിവർ ഡിസീസിൻ്റെ സമയങ്ങളിലാണ് ഇത്തരം പാമാർ എരിത്തിമ കണ്ടുവരാറ്.